ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് ഉദ്ഘാടനം ചെയ്തു.
ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ വർഷം SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും USS, LSS scholarship നേടിയ വിജയികളെയുമാണ് ആദരിച്ചത്. പ്രജയം 2025 എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് ഉദ്ഘാടനം ചെയ്തു. PTA president N Jamal അധ്യക്ഷനായി. UAE gold visa കരസ്ഥമാക്കിയ കരാട്ടെ കിഡ് മാർഷൽ ആർട്സ് സ്ഥാപകനും ചെറുവാടിയിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യവുമായ CV Usman ചടങ്ങിൽ മുഖ്യാതിഥിയായി. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുഹറ വള്ളങ്ങോട്ട്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത്, പ്രധാനാധ്യാപിക MN Nisha, senior assistant Jayalakshmi, SMC vice chairman Shakeel Puthiyottil, MPTA chairperson Rajeena Paikkattil, Sharif Koottakkadavath, Shakeeb Keelath, Unnikrishnan master തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.